എൻ്റെ സഹോദരങ്ങളെ, നമ്മളെപ്പോഴും കർത്താവിനും കർത്താവിൻ്റെ വചനത്തിനുമായി ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കണം. നമുക്കറിയാം, കെട്ടിക്കിടക്കുന്ന വെള്ളം എത്ര നല്ലതാണെങ്കിലും നാളുകൾ കഴിയുമ്പോൾ അത് ദുഷിച്ചു പോകാൻ ദുർഗന്ധം വമിക്കുന്നതായിരിക്കും. എപ്പോഴും ഒഴുകുന്ന വെള്ളം അത് ശുദ്ധമാണ്. വെള്ളത്തിന് ഒഴുക്കുണ്ടെങ്കിൽ, അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, അത് ചലനാത്മകമാണെങ്കിൽ, ചലിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ അത് ശുദ്ധമാണ്. ഞാനും നിങ്ങളും കർത്താവിന് വേണ്ടി നിരന്തരം ചലിക്കുന്നവരാകണം, പ്രവർത്തന നിരതരാകണം. നമ്മൾ നമ്മൾ കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക്, സഭയുടെ നന്മയ്ക്ക്, ആത്മാക്കളുടെ രക്ഷയ്ക്ക്, വേൾഡ് ഇവാഞ്ചലൈസേഷന് വേണ്ടി നമ്മൾ ചലിക്കുന്ന ആത്മാക്കളാകണം. എപ്പോഴും നമ്മൾ പ്രവർത്തന നിരതരാകണം. കർത്താവിനെ ഉയർത്തുന്നതിൽ നമുക്ക് വ്യഗ്രതയും തീഷ്ണതയും സമർപ്പണവും ഉണ്ടാകണം. നമ്മുടെ കർത്താവ് പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചിൻ്റെ പതിനാറിൽ എന്താണ് ഈശോ പഠിപ്പിച്ചത്? നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്തിനു വേണ്ടി? നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിന് വേണ്ടി, നിങ്ങളെ ഫലം നിലനിൽക്കുന്നതിന് വേണ്ടി. എത്ര ശക്തമായ വചനമാണിത്. പരിശുദ്ധാത്മാവ് ഈ പരിശുദ്ധ വചനത്തിലൂടെ നമ്മോട് സംസാരിക്കുകയാണ്. നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുകയല്ല, ഞാനാണ് നിങ്ങളെ തെരഞ്ഞെടുത്തത്. കർത്താവാണ് നമ്മളെ ചൂസ് ചെയ്തത്. നമ്മൾ കർത്താവിൻ്റെ കരങ്ങളിലാണ്.
ആമേൻ.
അവൻ നമ്മളെ തെരഞ്ഞു എന്തിനു വേണ്ടി തെരഞ്ഞെടുത്തു? ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ, ദൈവരാജ്യത്തിനു വേണ്ടി, ദൈവവചനത്തിനു വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടി ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ, ആത്മാക്കളെ നേടുവാൻ, രാജ്യങ്ങളെ ദേശങ്ങളെ ഉണർത്തുവാൻ, നവീകരിക്കുവാൻ കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുക.
ആമേൻ.
സഹോദരങ്ങളെ, എത്ര ശ്രേഷ്ഠമായ പദവിയാണത്, എത്ര ഉന്നതരുമായൊരു പദവിയാണ്. നമ്മളിതിനർത്ഥം മനസ്സിലാക്കുമ്പോൾ നമ്മൾ ചലനമുള്ളവരാകും. കർത്താവിന് വേണ്ടി എപ്പോഴും ചലിക്കുന്ന ചലിക്കുന്ന ആത്മാക്കളായിട്ട് മാറും. നിങ്ങളുടെ ഫലങ്ങൾ നിലനിൽക്കുന്നതിന് വേണ്ടി നിങ്ങൾ പോയി ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. രണ്ടാമത്, കർത്താവിനോട് കൂടെയുള്ളവർ എപ്രകാരമുള്ളവരാണ്? കർത്താവിനോട് കൂടെ നിൽക്കുവാനും കർത്താവിനോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ സ്വർഗം സ്വർഗം നിയോഗപ്പെടുത്തിയ ആത്മാക്കൾ എങ്ങനെയുള്ളവരാ? വെളിപാട് പുസ്തകം പതിനേഴിന്റെ പതിനാലിൽ വ്യക്തമായി പരിശുദ്ധാത്മ പഠിപ്പിക്കുന്നുണ്ട്. ഇവർ കുഞ്ഞാടിനോട് യുദ്ധം ചെയ്യും, കുഞ്ഞാട് അവരെ കീഴ്പ്പെടുത്തും. എന്തെന്നാൽ അവൻ നാഥന്മാരുടെ നാഥനും രാജാക്കന്മാരുടെ രാജാവുമാണ്. അവനോട് കൂടെയുള്ളവർ വിളിക്കപ്പെട്ടവരും തെരഞ്ഞെടുക്കപ്പെട്ടവരും വിശ്വസ്തരുമാണ്.
രാജാക്കന്മാരുടെ രാജാവായ നമ്മുടെ കർത്താവിനോട് കൂടെ നിൽക്കുവാൻ, കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുവാൻ, കർത്താവിനെ ഉയർത്തുവാൻ, കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിൻ്റെ രാജ്യത്തെ വിശാലമാക്കുവാൻ, അവൻ്റെ സഭയെ പടുത്തുയർത്തുവാൻ, അവനായി അസംഖ്യം ആത്മാക്കളെ നേടുവാൻ ആർക്കാണ് നിയോഗം ലഭിച്ചിരിക്കുന്നത്?
ആമേൻ. ആമേൻ.
തെരഞ്ഞെടുക്കപ്പെട്ടവരെ, കൂടെയുള്ളവരെ വിളിക്കപ്പെട്ടവരാണ്.
ആമേൻ.
വഴിതെറ്റി വന്നവരല്ല, അവിചാരിതമായി വന്നുപെട്ടവരല്ല, അവർ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അവരാണ് വിശ്വസ്തരായ കർത്താവിൻ്റെ ആത്മാക്കൾ. നമ്മൾ വിശ്വസ്തരാകണം, നമ്മൾ കമ്മിറ്റഡ് ആകണം, നമ്മൾ ഡിവോട്ടഡ് ആകണം, നമ്മൾ ഹാർഡ് വർക്കിംഗ്, കർത്താവിന് വേണ്ടി അവൻ്റെ വചനത്തിന് വേണ്ടി കഠിനമായി അധ്വാനിക്കുന്നവരാകണം. നന്നായി അധ്വാനിക്കണം നമ്മൾ. എൻ്റെ സഹോദരങ്ങളെ, അങ്ങനെ ധാരാളം ഫലങ്ങൾ ദൈവരാജ്യത്തിന് വേണ്ടി പുറപ്പെടുവിക്കുന്നവരായി നമ്മൾ മാറണം. വിശ്വസിച്ച് രാമേൻ പറഞ്ഞേ.
ആമേൻ. ആമേൻ.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്ന കർത്താവേ, ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ആമേൻ, ആമേൻ.
ഈ വചനത്തിന്റെ പൊരുള് മനസ്സിലാക്കിയിട്ട് പൗലോസ് ശ്ലീഹ സഭയെ പഠിപ്പിച്ചത് തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായം എട്ടാം വചനം, ഒന്നിന്റെ എട്ടിൽ എന്താ തിമോത്തിയോട് പറഞ്ഞത്? നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്. കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്, നീ ഭയപ്പെടരുത്, നീ അസ്വസ്ഥനാകരുത്, നീ പിന്മാറി പോകരുത്, നീ വിഷാദിയാകരുത്. പരിശുദ്ധാത്മാവ് ഇന്ന് ഈ വചനത്തിലൂടെ നമ്മോട് എന്താ പറയുന്നത്? നമ്മൾ കൂടുതൽ തീക്ഷ്ണതയോടെ കർത്താവിന് വേണ്ടി ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി മാറേണ്ട സമയമായി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യെസ്, ഇത് അതിനുള്ള സമയ, ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനുള്ള സമയം. കർത്താവിന്റെ വചനത്തിന്റെ മുന്നേറ്റത്തിന് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വീണ്ടെടുപ്പിന് വേണ്ടി ധാരാളം ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനുള്ള സമയം. എൻ്റെ സഹോദരങ്ങളെ, സാക്ഷ്യം നൽകുവാൻ ലജ്ജിക്കരുത്. ഇത് കർത്താവിന്റെ പദ്ധതിയാ, കർത്താവിന്റെ ആഗ്രഹമാ, ഇത് പരിശുദ്ധാത്മാവിന്റെ മനസ്സാ. ഇത് തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന, പ്രവർത്തിക്കുന്ന സാക്ഷ്യത്തിന്റെ ആത്മാക്കളായി ഞാനും നിങ്ങൾ മാറ്റപ്പെടാൻ തൻ്റെ വചനത്തിൽ നിന്ന് ആത്മാവ് ഈ ആലോചനകൾ നമുക്ക് തരികയാണ്.
ആമേൻ.
സാക്ഷ്യം നൽകുവാൻ നീ ലജ്ജിക്കരുത്. എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് ലോകത്തിന്റെ നിലവിളി എന്തിനു വേണ്ടി ഞാൻ പലപ്പോഴും നിങ്ങൾ പങ്കുവെച്ചിട്ടുള്ളതാണ്. ഇന്ന് എന്താണ് ഏറ്റവും ആവശ്യമായിരിക്കുന്നത്? കർത്താവിന്റെ സത്യവചനമാണ്. വേർഡ് ഓഫ് ഗോഡ്, ജീവനുള്ള വചനം, പരിശുദ്ധ വചനം, നിർമ്മലമായ വചനം.
ആമേൻ. ഹല്ലേലൂയ.
കർത്താവിന്റെ പരിശുദ്ധ വചനത്തിന് മാത്രമേ രക്ഷിക്കാൻ പറ്റൂ, വീണ്ടെടുക്കാൻ പറ്റൂ, ഇവാഞ്ചലൈസ് ചെയ്യാൻ കഴിയൂ. സഹോദരങ്ങളെ, ഈ സത്യം നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിതമാകുമ്പോൾ സാക്ഷികളാകാൻ നമ്മുടെ ഹൃദയം ജ്വലിക്കാൻ തുടങ്ങും. കർത്താവിനെ കൊടുക്കാൻ, വചനം കൊടുക്കാൻ.
എന്ത് വില കൊടുത്തും ഏത് സാധ്യതയിലൂടെ കർത്താവിനെ പ്രഘോഷിക്കുവാൻ, വചനത്തിന് സാക്ഷ്യം നൽകുവാൻ നമ്മൾ മുന്നോട്ട് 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 വരും. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വചനത്തിൽ കാണുന്നു. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിയൊന്ന്. എല്ലാവരും ഒന്നിച്ച പതിനൊന്ന് വായിച്ച്. ഇവർ ഗലീലായിലെ ബെത്സദയിൽ നിന്നുള്ള പീലിപ്പോസിനടുക്കൽ ചെന്ന് പറഞ്ഞു, പ്രഭോ, ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് യേശുവിനെ കണ്ടുമുട്ടണം. കർത്താവിനെ കണ്ടുമുട്ടുവാൻ, അവനെ സ്വന്തമാക്കുവാൻ, അവനെ അനുഭവിക്കുവാൻ, അവനെ ഏകരക്ഷകനായി സ്വീകരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവിനെ കണ്ടുമുട്ടുവാനുള്ള നിലവിളി, കർത്താവിനെ സ്വന്തമാക്കുവാനുള്ള ആഗ്രഹം.
ആമേൻ.
ഇത് സാക്ഷാത്കരിക്കുവാനാണ് ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ പർപ്പസ് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക. ഇതിനു വേണ്ടി ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത് ഈ നിലവിളിക്ക് ഉത്തരം കൊടുക്കാൻ. ഞങ്ങൾ യേശുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. ഈ നിലവിളിയോട് യേശു പറഞ്ഞ് നമ്മളെ തന്നെ കമ്മിറ്റ് ചെയ്യാൻ, സമർപ്പിക്കുവാൻ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്ന സഹോദരങ്ങളെ, നമുക്ക് സമർപ്പണമുള്ളവരാ. ആ സമർപ്പണത്തെ വർദ്ധിപ്പിക്കണം, നമ്മൾ നവീകരിക്കണം, നമ്മൾ ആഴപ്പെടുത്തണം, നമ്മൾ ആഴപ്പെടുത്തണം, ആഴപ്പെടുത്തണം. കാരണം എന്താ? Time is short, time is short. ചുരുങ്ങിയ സമയം, ചുരുങ്ങിയ സമയം, ചുരുങ്ങിയ സമയം, വളരെ ചുരുങ്ങിയ സമയമുള്ളൂ. ഈ സമയം മനസ്സിലാക്കേണ്ടത് നമ്മൾ. നമുക്കിനി ഒത്തിരി നാളുകളും വർഷങ്ങളും നൂറ്റാണ്ടുകളൊന്നും കാത്തിരിക്കുന്നില്ല. ഈ തലമുറയെ നേടുവാൻ ഈ തലമുറ മാത്രമേ ഉള്ളൂ. അതിൻ്റെ അർജൻസി മനസ്സിലാക്കണം. നമ്മൾ വചനം കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും സഹോദരങ്ങളെ? അപ്പോസ്തല പ്രവർത്തനം പത്തൊൻപതിന് പത്ത്, അപ്പോസ്തല പ്രവർത്തനം പത്തൊൻപത് പത്ത് എന്താ പറയുന്നത്? ഇത് രണ്ട് വർഷത്തേക്ക് തുടർന്നു. അത് മനസ്സിലാക്കണം. ഒമ്പതാം വചനത്തിലോട്ട് പോകണം. കർത്താവിന്റെ വചനം കൊടുക്കുകയാണ് പൗലോസ് ശ്ലീഹ. രണ്ടു വർഷക്കാലം നിരന്തരമായി ഇവിടെ വചനപ്രഘോഷണം നടത്തി. തന്മൂലം ഏഷ്യയിൽ വസിച്ചിരുന്ന എല്ലാവരും യഹൂദരും ഗ്രീക്കുകാരും കർത്താവിന്റെ വചനം കേട്ടു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിന്റെ വചനം കേട്ടുകൊണ്ടു ഏഷ്യയിൽ വസിച്ചിരുന്ന എല്ലാവരും, ഒരു കോണ്ടിനെന്റിനെ നേടുന്ന അഭിഷേകം, ഒരു ഭൂഖണ്ഡത്തെ ഇളക്കി മറിക്കുന്ന അഭിഷേകം കർത്താവ് പൗലോസിന്റെ കരങ്ങളിലൂടെ ഏഷ്യയുടെ മണ്ണിലേക്ക് പകരുകയാണ്.
ആമേൻ. ആമേൻ, ആമേൻ, ആമേൻ.
സഹോദരങ്ങളെ, നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ, ശുശ്രൂഷകളിലൂടെ യൂറോപ്പിന്റെ മണ്ണ് ഇതുപോലത്തൊരു ഒരു വേവ്, അഭിഷേകത്തിൻ്റെ ഒരു തരംഗമുണ്ടാകണം. പ്രകമ്പനം കൊള്ളിക്കുന്നൊരു ഒരു അനോയിന്റിങ് ഇത് കർത്താവിനെ തരാൻ പറ്റും. നിങ്ങളെ ഒന്ന് ആവേശം കൊള്ളിക്കാൻ പറയില്ല സഹോദരങ്ങളെ. ഈ അഭിഷേകം കർത്താവിന് നൽകാൻ പറ്റും. കർത്താവിൻ്റെ കരങ്ങൾ ഈ അനോയിന്റിങ് ഉണ്ട്. കർത്താവിൻ്റെ കരങ്ങൾ ഈ അഭിഷേകമുണ്ട്.
ഏഷ്യയിൽ വസിച്ചിരുന്ന എല്ലാവരും കർത്താവിൻ്റെ വചനം കേട്ടു. ഗ്രീക്കുകാരും യഹൂദന്മാർ, സകല മനുഷ്യരും. പ്രകാരം പൗലോസിനെ പൗലോസ്ലീഹായി കർത്താവ് അഭിഷേകം ചെയ്ത് ഉയർത്തി. സഹോദരങ്ങൾ, ഇന്ന് നമ്മെയാണ് കർത്താവ് നോക്കുന്നത്. നമ്മിലൂടെ അനേകർ വചനം കേൾക്കണം, കർത്താവിനെ കണ്ടുമുട്ടണം, അവർക്ക് നിത്യജീവൻ ഉണ്ടാകണം, രാജ്യങ്ങൾ ഉണരണം, ദേശങ്ങൾ നവീകരിക്കപ്പെടണം. ഇതൊക്കെ നമ്മുടെ സ്വപ്നമാകണം. ബോർഡ് നമുക്കുണ്ടാവണം. ഈ ഒരു ഹൃദയഭാരം നമുക്കുണ്ടാകണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിന് ചില വ്യഗ്രതകളും ജോലിയിലുള്ള തിരക്ക്, കുടുംബകാര്യങ്ങൾ ക്രമപ്പെടുത്തുവാനുള്ള നമ്മുടെ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, ഇതിനിടയിൽ സഹോദരങ്ങളെ, കർത്താവിന് ഹൃദയഭാരം മാറിപ്പോകരുത്. കർത്താവിനെ നൊമ്പരപ്പെടുത്തുന്ന ഈ വിഷയങ്ങളാൽ നമ്മുടെ ഹൃദയങ്ങൾക്ക് നോവുണ്ടാകണം. യൂറോപ്പിന്റെ മാനസാന്തരം, യൂറോപ്പിന്റെ റിവൈവൽ, യൂറോപ്പിന്റെ ഇവാഞ്ചലൈസേഷൻ, സഹോദരങ്ങളെ, ഇത് എന്റെയും നിന്റെയും ഹൃദയത്തിന്റെ നോവായി മാറണം.
ഈശോയേ, ഈശോയേ.
ഏഷ്യയിൽ വസിച്ചിരുന്ന സകലരും കർത്താവിന്റെ വചനം കേട്ടു. ആരിലൂടെ? പൗലോസ്ലീഹായിലൂടെ. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇതുപോലൊരു പൗലോസായി മാറണം. ഒരു പൗലോസായി നമ്മൾ മാറണം. നമ്മൾ പാടുന്നില്ലേ, ഒരു പൗലോസായി ഞാൻ മാറട്ടെ, രാജ്യങ്ങൾ പിടിച്ചെടുക്കട്ടെ, ഒരു പൗലോസായി ഞാൻ മാറട്ടെ, ദേശങ്ങൾ പിടിച്ചെടുക്കട്ടെ എന്ന് പാടിക്കേ.
മാറട്ടെ, പിടിച്ചെടുക്കട്ടെ, ഒരു പൗലോസായി ഞാൻ മാറട്ടെ, രാജ്യങ്ങൾ പിടിച്ചെടുക്കട്ടെ, ഒരു പൗലോസായി ഞാൻ മാറട്ടെ, ദേശങ്ങൾ പിടിച്ചെടുക്കട്ടെ.
ഒരു പൗലോസായി മാറട്ടെ, രാജ്യങ്ങൾ രാജ്യങ്ങൾ എന്റെ കർത്താവിന് വേണ്ടി ഒരു പൗലോസായി ഞാൻ മാറട്ടെ, ദേശങ്ങൾ പിടിച്ചെടുക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഈ ഒരു വചന ശുശ്രൂഷ വഴി, ഈ ഒരു വേർഡ് മിനിസ്ട്രി വഴി എന്താ അവിടെ സംഭവിച്ചത്? അപ്പോസ്തല പ്രവർത്തനം പതിനേഴ് ഇരുപത്തിരണ്ടിലോട്ട് നിങ്ങൾ വരണം. കണ്ടോ, അരയോപഗോസിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് പൗലോസ് ഇപ്രകാരം പ്രസംഗിച്ചു. ഗ്രീക്കാണ്, ഗ്രീസാണ്, ഗ്രീസിലെ വലിയൊരു സിറ്റി ആയിരുന്നു അരയോപഗോസ്. ഏതൻസ് നിവാസികളെ, എല്ലാവിധത്തിലും മതനിഷ്ഠയുള്ളവരാണ് നിങ്ങൾ എന്ന് ഞാൻ എന്ന് ഞാൻ മനസ്സിലാക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ആ സിറ്റിയിൽ, ആ പട്ടണത്തിൽ നിന്ന് പൗലോസ് ശ്ലീഹ കർത്താവിന്റെ വചനം അറിയിക്കുകയാണ്. അതിന് റിസൾട്ട് എന്തായിരുന്നു? പതിനേഴിന് മുപ്പത്തിനാലിലോട്ട് വന്ന്, എക്സ് പതിനേഴ് മുപ്പത്തിനാല്. എന്നാൽ കുറെ ആളുകൾ അവനോട് ചേർന്ന് വിശ്വാസം സ്വീകരിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കുറെ ആളുകൾ ചേർന്ന് കണ്ടു, അവനോട് ചേർന്ന് എന്ത് സ്വീകരിച്ചു എന്നാ പറയുന്നത്? വിശ്വാസം. വിശ്വാസം സ്വീകരിച്ചു, വിശ്വാസം സ്വീകരിച്ചു. എപ്പോഴാ ഈ വിശ്വാസം സ്വീകരിക്കാൻ കർത്താവിനെ കണ്ടുമുട്ടിയത്? അവരെങ്ങനെ, അവർക്ക് എങ്ങനെയാ ഈ എൻകൗണ്ടർ എക്സ്പീരിയൻസ് ഉണ്ടായത്? അരയോപഗോസ് പട്ടണത്തിൽ നിന്ന് പൗലോസ് കർത്താവിന്റെ വചനം അറിയിക്കുകയാണ്.
നമ്മൾ കൂടുതൽ വചനം അറിയിക്കണം, നമ്മൾ കർത്താവിനെ പ്രഘോഷിക്കണം. നിരവധി ആളുകൾ വിശ്വാസം സ്വീകരിച്ചു. അപ്പോസ്തല പ്രവർത്തനം പതിമൂന്നിന്റെ നാൽപ്പത്തി ഒമ്പതിലോട്ട് പോ, നാൽപ്പത്തി ഒൻപതിലോട്ട്. അവിടെ എന്താ പറയുന്നത്? കർത്താവിന്റെ വചനം ആ നാട്ടിലെല്ലാം വ്യാപിച്ചു. എല്ലാവരും ഉച്ചത്തിൽ പറഞ്ഞേ, കർത്താവിന്റെ വചനം ആ നാട്ടിലെല്ലാം വ്യാപിച്ചു.
ആമേൻ, ആമേൻ. കർത്താവിൻ്റെ വചനം ആ നാട്ടിലെല്ലാം വ്യാപിച്ചു.
ഒരിക്കൽ കൂടെ ഉച്ചത്തിൽ ഏറ്റുപറഞ്ഞേ, കർത്താവിന്റെ വചനം ആ നാട്ടിലെല്ലാം വ്യാപിച്ചു.
കർത്താവിൻ്റെ വചനം ആ നാട്ടിലെല്ലാം വ്യാപിച്ചു.
കർത്താവിന്റെ വചനം യൂറോപ്പ് മുഴുവൻ വ്യാപിക്കണം.
ആമേൻ, ആമേൻ.
കർത്താവിന്റെ വചനം യൂറോപ്യൻ ജനതകളിലേക്ക് വ്യാപിക്കണം, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കണം.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ,
അതിന് ഞാനും നിങ്ങളും കർത്താവിന്റെ കരങ്ങളിലെ ശക്തങ്ങളായ ഉപകരണങ്ങളാകണം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah, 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 hallelujah.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു കർത്താവേ.
ആമേൻ, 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 ആമേൻ.
കർത്താവിന്റെ വചനം ആ നാട്ടിലെല്ലാം വ്യാപിക്കുകയാണ്. ആ ദേശം മുഴുവൻ, രാജ്യത്ത്, ഭൂഖണ്ഡങ്ങളിലേക്ക് അത് വ്യാപിച്ചു. അപ്പോസ്തലപ്രവർത്തനം പത്തൊമ്പത് ഇരുപത്, പത്തൊൻപത് ഇരുപത് എന്താ സംഭവിക്കുന്നത്? അങ്ങനെ കർത്താവിന്റെ വചനം വിപുലമായി പ്രചരിച്ചു, അതിൻ്റെ ശക്തി വെളിപ്പെട്ടു, അതിൻ്റെ ശക്തി വെളിപ്പെട്ടു. വചനം വിപുലമായി പ്രചരിച്ചു. നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ വചനം കൊടുക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ ശക്തിയെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തും.
ആമേൻ,
വചനത്തിന് ശക്തി holy spirit വെളിപ്പെടുത്തും. വ്യക്തിയിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിൽ, രാജ്യങ്ങളിൽ, സഭയിൽ ദൈവവചനത്തിൻ്റെ അസാധാരണമായ ശക്തി holy spirit വെളിപ്പെടുത്തും.
ആമേൻ, ആമേൻ.
ജനം കർത്താവിനെ കണ്ടുമുട്ടും, അനുതാപം വരും, മാനസാന്തരം ഉണ്ടാവും, ഒരു നിത്യജീവൻ സ്വന്തമാക്കും. അപ്പോസ്തല പ്രവർത്തനം പന്ത്രണ്ടിലോട്ട് വരിക. പന്ത്രണ്ടാമത്തെ ഇരുപത്തി നാലാം വചനം എന്താ പറയുന്നത്? പന്ത്രണ്ട് ഇരുപത്തിനാല്. ദൈവവചനം വളർന്ന് വ്യാപിച്ചു. എല്ലാവരും ഉറക്കെ പറഞ്ഞു, ദൈവവചനം വളർന്ന്, ദൈവത്തിൻ്റെ വചനം വളർന്ന്, ദൈവത്തിൻ്റെ വചനം വളർന്ന് വ്യാപിച്ചു.
വ്യാപിച്ചു, വ്യാപിച്ചു.